ഹായ്, ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. നമ്മുടെ ഇന്നത്തെ വിഭവം വെജിറ്റബിൾ ഹക്കാ നൂഡിൽസ് ആണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതുപോലെ 2 പീസ് ഹക്കാ നൂഡിൽസ് ആണ്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് മേടിക്കാം. അപ്പോൾ ഈ 2 പീസിനുള്ളതാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. സവാള നീളത്തിൽ അരിഞ്ഞത്, ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത്, ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞത്, ക്യാബേജ് നീളത്തിൽ അരിഞ്ഞത്. ഇത് നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്യാം. ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെന്നേ ഉള്ളൂ. അതുപോലെ തന്നെ ഞാനിതിൻ്റെ അളവുകൾ പറയുന്നില്ല. വെജിറ്റബിൾസിൻ്റെ അളവ് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ എക്സ്ട്രാ എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ആഡ് ചെയ്യാം. ക്യാപ്സിക്കം നീളത്തിൽ അരിഞ്ഞത്. ഇതിൻ്റെ കൂട്ടത്തിൽ ചുമന്ന ക്യാപ്സിക്കം, മഞ്ഞ ക്യാപ്സിക്കം നിങ്ങൾക്ക് ഈ കയ്യിലുള്ളതനുസരിച്ച് എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ എടുത്തിരിക്കുന്നത് സ്പ്രിംഗ് ഓണിയൻ, അതായത് ഉള്ളിയില. അതിൻ്റെ കൂടെയുള്ള ഉള്ളിയാണ് സൈഡിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്. പിന്നെ മല്ലിയില. വെജിറ്റബിൾസ് ആയിട്ട് ഞാൻ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. വെളുത്തുള്ളി, ഇഞ്ചി നമുക്കിത് പേസ്റ്റ് ആക്കണം. ഇതിൻ്റെ പേസ്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അതല്ല വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞിടാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയാലും മതി, അത് നിങ്ങളുടെ ഇഷ്ടം. ഇനി ഇതിന് വേണ്ട സോസുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോയാ സോസ്, വിനാഗിരി, ടൊമാറ്റോ സോസ്, ചില്ലി സോസ്, ഇത്രയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഗ്രീൻ ചില്ലി സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. പിന്നെ ഷെസ്വാൻ സോസ് അത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഉപയോഗിച്ചോളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഇതില്ല എന്നും പറഞ്ഞ് ആരും നൂഡിൽസ് ഉണ്ടാക്കാതെ ഇരിക്കേണ്ട, ഉണ്ടെങ്കിൽ ഉപയോഗിക്കാം. ആദ്യം നമുക്ക് നൂഡിൽസ് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചരുവത്തിൽ വെള്ളം വെച്ച് ആ വെള്ളം ഒന്ന് ഇളം ചൂടാകുമ്പോൾ അതിൽ ലേശം എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിക്കുന്നത് ഈ നൂഡിൽസ് കട്ട കെട്ടാതിരിക്കാൻ, അതായത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് നൂഡിൽസ് ഇട്ട് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അധികം വേണ്ട, ഓൾറെഡി ആ നൂഡിൽസിൽ ഉപ്പ് കാണും. പിന്നെ നമ്മൾ ഈ സോസൊക്കെ ഒഴിക്കുമ്പോൾ അതിൻ്റെ ഉപ്പ് വരും. അതുകൊണ്ട് ലേശം അതിൽ പിടിക്കാൻ മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ നൂഡിൽസ് നല്ലതുപോലെ തിളച്ച് വെന്തിട്ടുണ്ട്. ഇതിനധികം സമയമൊന്നും വേണ്ട വേവാൻ, ഒരു 5 മിനിറ്റ് മതിയാകും. ഇതുപോലെ ഒന്ന് ഇളക്കി നോക്കി. ഞാനിത് വെന്തോന്ന് നോക്കുന്ന ഒരു ഇച്ചിരി എടുത്ത് തിന്ന് നോക്കി ചവച്ച് നോക്കുമ്പോൾ മനസ്സിലാവും വെന്തോ ഇല്ലയോ എന്ന്. അറിയാത്തവർക്ക് അങ്ങനെ മനസ്സിലാക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം ഊറ്റിക്കളയാം.
ഇത് വെള്ളം ഊറ്റിക്കളഞ്ഞ ശേഷം 2 പ്രാവശ്യം നല്ല തണുത്ത പച്ചവെള്ളത്തിൽ കഴുകി വെള്ളം പോവാനായി കണ്ണോപ്പയിൽ വെച്ചിരിക്കുകയാണിത്. നിങ്ങളുടെ കയ്യിൽ നല്ല തണുത്ത ഐസ് വെള്ളമുണ്ടെങ്കിൽ അതിൽ കഴുകി വാരി വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. ഇനി നമുക്ക് കടായി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ആദ്യം ഇതിലിടേണ്ടത് സവാളയുള്ളിയാണ്. അത് ഒത്തിരി അങ്ങ് വഴണ്ടു പോവണ്ട, ജസ്റ്റ് ഒന്ന് പച്ച കെട്ടാൽ മാത്രം മതി. നൂഡിൽസിൽ നമുക്ക് വെജിറ്റബിൾസ് ക്രിസ്പിയായി കിടക്കണം. ഇതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ഇനി ഈ സവാളയൊന്ന് ലേശം മൂത്ത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലതുപോലെ ഇളക്കാം. ഇപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിന്റെ ആ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീൻസ് ഇടാം. ബീൻസ് ഇട്ടിട്ട് അതിന്റെ ആ കാൽ ഭാഗം വേവുന്നത് വരെ നമുക്കിത് വേവിക്കാം. മൊത്തം വേവണ്ട, കാരണം ബാക്കി വെജിറ്റബിൾസ് കൂടി ഇടുമ്പോൾ ലാസ്റ്റിൽ ബീൻസ് അതിന്റെ പരുവത്തിന് നമുക്ക് കിട്ടും. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കി ഒരു കാൽ ഭാഗം വേവിക്കാം. ബീൻസ് കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിനി ക്യാരറ്റ് ഇട്ട് ഇതും ഒരു ആ പച്ച മണം മാറുന്നത് വരെ ഇതിനകത്ത് നല്ലതുപോലെ ഇട്ട് ഇളക്കാം. ഇതും ഫുൾ വേവണ്ട, ഒരു കാൽ ഭാഗം വെന്താൽ മതി. ഇപ്പൊ ക്യാരറ്റ് ഒന്ന് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാബേജ് ഇട്ട് ജസ്റ്റ് ആ പച്ച മണം ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ലാസ്റ്റിൽ നമുക്ക് ക്യാപ്സിക്കവും ആ ഉള്ളിത്തണ്ടിൻ്റെ ഉള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് ലാസ്റ്റിൽ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇത് അധികം വേവണ്ടാത്ത സാധനങ്ങളാണ്. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പച്ചകെടുത്തി എല്ലാ വെജിറ്റബിൾസും കൂടി ഇളക്കി നമുക്ക് യോജിപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ ബീൻസും ക്യാരറ്റും എല്ലാം പരുവത്തിന് വെന്ത് കാണും. കാരണം ഇത്രയും സമയം കൊണ്ട് എല്ലാ വെജിറ്റബിൾസിനും പരുവത്തിന് വേവുന്ന സമയം. ഇനി ഇതിലേക്ക് ലേശം ഉപ്പും കുറച്ച് ഉള്ളിത്തണ്ടും കൂടി ഇട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് അധികം വേണ്ട, കാരണം ഓൾറെഡി നമുക്ക് സോസിൻ്റെ ഒക്കെ ഉപ്പ് വരും. ഈ നൂഡിൽസ് നീളമുള്ളത് നിങ്ങൾക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇങ്ങനെ നമ്മൾ ഇടുന്നതിന് മുമ്പ് ഒന്ന് കട്ട് ചെയ്തേച്ച് ഇട്ടാൽ മതി. അപ്പോൾ ആ പ്രശ്നം വരത്തില്ല.
ഇനി ഇതിലേക്ക് നമുക്ക് സോസുകൾ ഒഴിക്കാം. Soya sauce, tomato sauce, chilli sauce, പിന്നെ ഷേസ്വാൻ സോസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇത്രയും നമുക്ക് ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിന് സോയാ സോസ് ആണ് കൂടുതൽ വേണ്ടത്. ടൊമാറ്റോ സോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം, കാരണം ചിലർക്ക് നൂഡിൽസിൽ ടൊമാറ്റോ സോസ് ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, അത് നിങ്ങളുടെ ഇഷ്ടം. ഈ സോയാ സോസും നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനിപ്പോൾ അതിന് 4-5 സ്പൂണാണ് സോയാ സോസ് ഒഴിച്ചിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. വിനാഗിരി ഞാൻ അര സ്പൂൺ വിനാഗിരിയെ ചേർത്തിട്ടുള്ളൂ. ഈ നൂഡിൽസ് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. വീണ്ടും വലിയ നൂഡിൽസ് ഉണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒന്നുകൂടി കട്ട് ചെയ്തിടാം. ഇത് നല്ലതുപോലെ യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചൊന്ന് ആവി വന്ന ശേഷം നമുക്കിതിൽ ഉള്ളിയിലയും മല്ലിയിലയും നല്ലതുപോലെ വിതറിയിട്ട് നമുക്ക് ടോസ് ചെയ്യാൻ ഈ ചൈനീസ് ഉണ്ടാക്കുന്ന അവർ പോലെ നമുക്കറിയില്ല. അതിന് പകരം 2 തവിയോ 2 സ്പൂണോ വെച്ചിട്ട് ഞാൻ ഈ കാണിക്കുന്നത് പോലെ എളുപ്പമാണ്. ഇങ്ങനെ നമുക്ക് ടോസ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലതുപോലെ മിക്സ് ആവും. എളുപ്പമാണ്, ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ആവുമ്പോൾ പുറത്തൊന്നും പോവത്തുമില്ല, നമുക്ക് നല്ലതുപോലെ കിട്ടുകയും ചെയ്യും, എല്ലാതും നല്ലതുപോലെ യോജിക്കുകയും ചെയ്യും, നല്ല പരുവത്തിന് കിട്ടും. ഇനി അങ്ങനെ തവി വെച്ച് ടോസ് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാവർക്കും അറിയാലോ, ഇങ്ങനെ പൊക്കി നല്ലതുപോലെ ഇങ്ങനെ ചെയ്താലും മതി. പക്ഷെ മറ്റേ രീതിയിൽ ചെയ്യുന്നതാണ് കുറച്ചുകൂടി മിക്സ് ആവുന്നത്. ഈ രണ്ട് രീതിയും ചെയ്യാം. നമ്മുടെ വെജിറ്റബിൾ ഹക്കാ നൂഡിൽസ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. വെജിറ്റബിൾസ് അരിയുന്ന ടൈം മാത്രമേ ഇതിനെടുക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ എളുപ്പമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. വീണ്ടും നിങ്ങളുടെ പുതിയൊരു ഡിഷുമായി ഞാൻ ഉടൻ വരാം. Till then, bye. God bless you.